Nilambur ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പരാജയ കാരണം വിലയിരുത്തുകയാണ് സി പി എം. പരാജയ കാരണം തിരക്കിപ്പോകുന്ന സി പി എം വലിയ ഞെട്ടിക്കുന്ന കണക്കുകളാണ് കാണുന്നത്. ഇടതുപക്ഷവുമായി ഇടഞ്ഞ നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി വി അൻവറിനെ അവഗണിച്ചത് തിരിച്ചടിയായി എന്ന് സി പി ഐ എം മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഇത് സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് ചർച്ച ചെയ്തത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ മറുപടി നൽകാതിരുന്നതും പൂർണ്ണമായി അവഗണിച്ചതും വോട്ട് ചോർച്ചയ്ക്ക് കാരണമായി എന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഈ വിലയിരുത്തൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അൻവറിന് മറുപടി കൊടുക്കാത്തത് പാർട്ടിക്ക് വലിയ തിരിച്ചടി സൃഷ്ടിച്ചു. A D G P Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്ത് ആരോപണം, എടവണ്ണ റിദാൻ ബാസിൽ കൊലക്കേസ്, മുഖ്യമന്ത്രിക്കും മുഹമ്മദ് റിയാസിനുമെതിരായ ആരോപണങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചാണ് അൻവർ സർക്കാരിനെതിരെ രംഗത്ത് വന്നത്. മണ്ഡലത്തിലുടനീളം അൻവർ ഈ വിഷയങ്ങൾ ചർച്ചയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എൽ ഡി എഫിന്റെ ഒരു പ്രചാരണ പരിപാടികളിൽ പോലും നേതാക്കൾ ഈ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല. മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടികളിൽ പോലും കൂടെയുണ്ടായിരുന്ന ഒരാൾ വഞ്ചിച്ചത് മൂലമുണ്ടായ തെരഞ്ഞെടുപ്പ് എന്ന് മാത്രമാണ് അൻവറിനെതിരെ പറഞ്ഞിരുന്നത്. ഇത് തിരിച്ചടിയായി എന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. യു ഡി എഫിന് ലീഡ് ലഭിച്ച നിലമ്പൂർ നഗരസഭ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് ചുമതലകൾ നൽകുന്നതിൽ വീഴ്ചയുണ്ടായി എന്നും സി പി ഐ എം മലപ്പുറം ജില്ലാ കമ്മിറ്റി വിലയിരുത്തുന്നു. ഇത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തു. ചുമതലകൾക്കായി പ്രാദേശികമായി പരിചയമുള്ളവരെ പരിഗണിച്ചില്ല. ഇതിനാൽ അയൽക്കൂട്ടം പോലുള്ള കൂട്ടായ്മകളിൽ നിന്നുള്ള വോട്ടുകളും അൻവർ നേടിയതായാണ് സി പി ഐ എം മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ.